ഇന്ന് നമുക്കൊരു ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനാവശ്യമായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയ ചിക്കന്, ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, കാശ്മീരി മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്ത് നല്ലപോലെ മിക്സാക്കിയിട്ട് ഇതിലേക്ക് ഒരു മൂന്ന് നാല് ടീസ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. ബ്രോസ്റ്റ് ചെയ്തെടുക്കണ മാതിരിയാണ് കേട്ടോ നമ്മൾ ഈ ചിക്കന് ഫ്രൈ ചെയ്തെടുക്കണത്. അപ്പോൾ മൈദയിലൊന്ന് കോട്ട് ചെയ്തിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. പാത്രം ചെറുതായതുകൊണ്ട് ഞാൻ വലിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചിക്കനിലൊക്കെ ഒന്ന് മൈദ പിടിക്കുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ചൂടായ ശേഷം ചിക്കൻ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ തീയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് കോരി മാറ്റിയിട്ട് അടുത്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഫ്രഞ്ച് ഫ്രൈസ് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതിനായിട്ട് മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് അതൊന്ന് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇനിയിപ്പോൾ അത് നല്ലൊരു കോട്ടൻ്റെ തുണിയിൽ ഇട്ട് കൊടുത്തിട്ട് കഴുകിയിട്ട് കോട്ടൻ്റെ തുണിയിൽ വെച്ചിട്ട് അത് നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കണം. ഇനിയിപ്പോൾ അത് തുടച്ച ശേഷം അതിലേക്ക് അരിപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കാം. അത് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ബലത്തിൽ നിൽക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ അത് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കന് ഫ്രൈ ചെയ്ത അതേ ഓയിലിൽ തന്നെ ഈ ഉരുളക്കിഴങ്ങും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വൈറ്റ് സോസ് റെഡിയാക്കി എടുക്കാണ്ട് ഒരു പാനിലേക്ക് ഒരു ടീസ്പൂണ് ബട്ടർ ചേർത്തിട്ട് തീ വളരെ കുറച്ച് വെച്ച് ഒന്ന് മെൽറ്റാക്കിയെടുത്ത് അതിലേക്ക് ഒരു ടീസ്പൂണ് മൈദ ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. പാലൊഴിച്ച് കൊടുത്ത ഉടനെ ഞാൻ അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്തിട്ടുണ്ട്. അത് വീഡിയോ കട്ടായി പോയതാണ്. അപ്പോൾ ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുത്ത് അത് ഒന്ന് തിക്കായി വരുന്ന ടൈമിൽ അതിലേക്കൊരു കാൽ ടീസ്പൂൺ ഒറിഗാനോ രണ്ട് സ്ലൈഡ് ചീസും കൂടെ ചേർത്ത് അത് നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് ഉണക്കമുളകും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ സോസ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് സെറ്റായി സെറ്റാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ആ ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ചിക്കന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മൊസറല്ല ചീസാണ് കേട്ടോ വേണ്ടത്. അത് എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ സ്ലൈഡ് ചീസാണ് ഇട്ടിട്ടുള്ളത്. ശരിക്കും അതാണ് ഏറ്റവും ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ സ്ലൈഡ് ചീസ് ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് പിന്നെ ഫ്രഞ്ച് ഫ്രൈസും ചിക്കനും ചേർത്ത് കൊടുത്തിട്ട് രണ്ട് ലെയറായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് അതിന് മേലെ മയോണൈസും വൈറ്റ് സോസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനൊരു സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
മയോണൈസും അതുപോലെ വൈറ്റ് സോസും ടൊമാറ്റോ സോസും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് ഇത് നല്ലപോലെ മിക്സാക്കിയിട്ട് നമുക്ക് അതിന് മേലെ ഒന്നും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് മേലെ സ്ലൈഡ് ചീസ് കട്ട് ചെയ്തിട്ട് അതും കൂടെ വെച്ച് കൊടുത്തിട്ട് നൂറ്റമ്പത് ഡിഗ്രിയിൽ ഇരുപത് മിനിറ്റ് ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ലോഡഡ് ഫ്രൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണം. എൻ്റെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ.